ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെറുതും വലുതുമായ ഒത്തിരി പ്ലാന്റുകൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ആദ്യം നമ്മൾ കാണിക്കുന്നത് ബർഗണ്ടിക്യൂവിൻ്റെ വൈറ്റ് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. അതുപോലെ അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബർഗണ്ടിക്യൂൺ റെഡ്. ഇതിലും നല്ല ഭംഗിയുള്ള റെഡ് കളറിൽ കുഞ്ഞു പൂക്കൾ ആണ് ഉണ്ടാവുക. അത് റോസാപ്പൂക്കൾ പോലെ തോന്നുന്ന പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തതായിട്ട് വരുന്നത് റോസിഡോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നാല് കളേഴ്സാണുള്ളത്. അടുത്തതായിട്ട് അലമാണ്ട റെഡ്. ഇതും ഏത് കാലാവസ്ഥയിൽ നമുക്ക് നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ അലമാണ്ടയുടെ യെല്ലോ കളറാണിത്. അടുത്തതായിട്ട് വരുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയൻ്റെ ചെറിയ പ്ലാന്റ് നമ്മൾ കോംബോ ആയിട്ട് ഇട്ടിരുന്നു. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇത് ജാഡ്വൈൻ പ്ലാന്റിന്റെ പ്ലാന്റ് സൈസ് ആണ് ഇത് കാണിക്കുന്നത്. ഇതാണ് നമുക്ക് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന കമേലിയ പ്ലാന്റ്. ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് തൗസൻഡ് റുപ്പീസാണ് വരുന്നത്. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഞങ്ങളത് കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത് ഡെയ്സി പ്ലാന്റിന്റെ മജന്ത കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റ്. ഇതിന്റെ നാല് കളേഴ്സാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. ഇതൊരു റയർ വെറൈറ്റി ആയതുകൊണ്ട് നമ്മൾ ഇത് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഇതിന്റെ വലിയ പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഐപ്പോമിയ പ്ലാന്റ്. ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നന്നായിട്ട് ക്രീപ്പ് ചെയ്ത് നിറച്ചും ഫ്ലവർ ഉണ്ടാവുന്ന നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഞങ്ങൾ ഇത് കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് ജി പേ ആണ്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.